സീസൺ സിക്സിലെ ശക്തനായ മത്സരാർത്ഥിയായിരുന്നിട്ട് പോലും അൻപത്തിയഞ്ചാം ദിവസം ഹൗസിൽ നിന്നും ഇറങ്ങേണ്ടി വന്നു ഗബ്രിക്ക്. ജാസ്മിനുമായി ചേർന്ന് ഗെയിം കളിച്ചതാണ് ഗബ്രിക്ക് തിരിച്ചടിയായത്. ഇപ്പോൾ ജാസ്മിനുമായി ആദ്യ ദിവസം തന്നെ അടുപ്പത്തിലാകാൻ കാരണം ആരാണെന്നും താൻ ലവ് ട്രാക്ക് കളിച്ചിട്ടില്ലെന്നും പറയുകയാണ് ഗബ്രി. ഫിൽമി ബീറ്റ് മലയാളത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഗബ്രിയുടെ പ്രതികരണം. അപ്രതീക്ഷിതമായൊരു അനുഭവമാണ് പുറത്തു വന്നതിന് ശേഷം ഉണ്ടായത്. നെഗറ്റീവും പോസിറ്റീവുമൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇതിന്റെ ഇമ്പാക്ട് അത്ര പ്രതീക്ഷിച്ചിട്ടില്ല. ഞാനും ജാസ്മിനും എങ്ങനെ കണക്റ്റായെന്ന് എനിക്ക് അറിയില്ല. പെട്ടെന്ന് ആളുകളുമായി കണക്റ്റാകുന്ന ഒരാളാണ് ഞാൻ. ജാസ്മിനും ഞാനും ഒരുമിച്ചായിരുന്നില്ല ആദ്യം ഗെയിം കളിച്ചത്. അവിടെ എത്തിയപ്പോൾ ആദ്യ ദിവസം തന്നെ സിജോയും റോക്കിയും കണക്റ്റായിരുന്നു. പക്ഷെ അതിൽ ആർക്കും യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ലെന്നും ഗബ്രി പറയുന്നു. ഞാൻ രതീഷേട്ടനോടും കണക്റ്റായിരുന്നു. അതിൽ ആർക്കും പ്രശ്നമില്ല. ജാസ്മിനോട് കണക്റ്റായത് മാത്രമാണ് പ്രശ്നം. ഞങ്ങൾ ട്വിൻസിനെ പോലെയാണ്, ഒരേ ചിന്താഗതിയാണ്. എൻ്റെ മനസ്സിൽ എന്താണോ അത് ഞാൻ പറയാതെ തന്നെ ജാസ്മിൻ്റെ മനസ്സിലേക്ക് വരും. നോമിനേഷനിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അതെപ്പോഴും ഒരുപോലെയായിരിക്കും. ഞങ്ങൾ ഗെയിം സംസാരിച്ചിട്ടില്ല. ഞാൻ ഒരു വ്യക്തിയെയും ഗെയിമിനെയും മനസ്സിലാക്കുന്നത് പോലെയാണ് ജാസ്മിനും മനസ്സിലാക്കുന്നത്. ഞങ്ങൾ കമ്പനിയാകാൻ കാരണം രതീഷേട്ടനാണ്. ബിഗ് ബോസിൽ മുൻപ് പലരും ലവ് സ്ട്രാറ്റജി പയറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹൗസിൽ വന്ന് ഒരു ആണും പെണ്ണും ഒരുമിച്ചിരുന്നാൽ തന്നെ ഇത് ലവ് സ്ട്രാറ്റജിയാണെന്ന് ആളുകൾ കരുതും. കാരണം ഇത് തന്നെയാണ് ഹൗസിൽ നിലനിൽക്കാനുള്ള സ്ട്രാറ്റജി എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഞാനൊരു നടനാണ്. എൻ്റെ സ്ട്രോങ് പോയിന്റ് റൊമാൻസാണ്. എനിക്ക് ഏറ്റവും നന്നായി ചെയ്യാൻ അറിയുന്നതും റൊമാൻസാണ്. ലവ് സ്ട്രാറ്റജി കളിക്കാനായിരുന്നെങ്കിൽ ആരോടും തല്ല് പിടിക്കാതെ അവസാനം വരെ ക്യൂട്ടായി നിന്നാൽ മതിയായിരുന്നല്ലോ. ഞാനും ജാസ്മിനും എല്ലാത്തിലും നന്നായി ഗെയിം കളിച്ചിരുന്നു. സൗഹൃദം ഒരു പോയിന്റ് മാത്രമായിരുന്നു. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണെന്ന് ആദ്യ ആഴ്ചയിൽ പറഞ്ഞിരുന്നു. പിന്നെയും അതെടുത്ത് തന്നെ എനിക്കെതിരെ ഉപയോഗിച്ചു. എന്നെ ബാധിച്ചില്ല. പക്ഷേ ജാസ്മിനെ ബാധിച്ചു. അവൾ ഒരു പെൺകുട്ടിയാണ്, സ്വാഭാവികമായും ബാധിക്കും. അപ്പോൾ മാത്രമാണ് ഞാൻ അതിനോട് പ്രതികരിച്ചിട്ടുള്ളത്. ഞാനും ജാസ്മിനും ഗെയിം സെൻസിലെ കാര്യങ്ങൾ എടുക്കുകയുള്ളൂവെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് സേഫ് ആയിട്ടുള്ള ഗെയിമേഴ്സിന് സേഫ് ഓപ്ഷനായിരുന്നു ഞങ്ങൾ. അതുകൊണ്ടാണ് ഞങ്ങളെ എല്ലാവരും നോമിനേറ്റ് ചെയ്യുന്നതും അറ്റാക്ക് ചെയ്യുന്നതും. പിന്നെ സ്ക്രീൻ സ്പേസ് ആർക്കാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്നും ആളുകൾക്ക് മനസ്സിലാകും. നമ്മൾ എവിടെയെങ്കിലും പോയിരിക്കുമ്പോൾ ക്യാമറകൾ തിരിയുന്ന രീതിയനുസരിച്ച് നമുക്ക് മനസ്സിലാകും ആർക്കാണ് സ്ക്രീൻ സ്പേസ് കിട്ടുന്നതെന്ന്. ഞാനും ജാസ്മിനും ഒരുമിച്ചിരുന്നാൽ രണ്ടോ മൂന്നോ ക്യാമറകൾ ഒരുമിച്ച് തിരിയും. ഞാനതൊക്കെ ശ്രദ്ധിക്കും. കാരണം ആദ്യ ദിവസം തന്നെ സെറ്റ്, ക്യാമറ തുടങ്ങി എല്ലാ കാര്യങ്ങളും ഞാൻ കൃത്യമായി പരിശോധിച്ചിരുന്നു. സിനിമറ്റോഗ്രഫി ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ ക്യാമറ സൂം ചെയ്യുകയാണോ വൈഡിലാണോ എപ്പോഴാണ് തിരിയുന്നത് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ കൃത്യമായി മനസ്സിലായിരുന്നു. ക്യാമറ സ്പേസ് നമുക്കാണ് കിട്ടുന്നതെന്ന് അവിടെയുള്ളവർക്കും അറിയാം.